Biblion Channel ഇലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രഭാഷകൻ മുപ്പത്തിയൊമ്പതാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. പ്രഭാഷകൻ മുപ്പത്തിയൊമ്പതാം അധ്യായത്തിലെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം: നിയമപണ്ഡിതൻ. ചോദ്യം രണ്ട്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്ത് ആരാഞ്ഞ് അറിയുകയും എന്തിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യും എന്നാണ് മുപ്പത്തിയൊൻപത് ഒന്നിൽ പറയുന്നത്? ഉത്തരം: എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞ് അറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യും. ചോദ്യം മൂന്ന്. എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞ് അറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് ആര്? ഉത്തരം: അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. ചോദ്യം നാല്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്താണ് ആരാഞ്ഞ് അറിയുന്നത്? ഉത്തരം: എല്ലാ പൗരാണിക ജ്ഞാനവും. ചോദ്യം അഞ്ച്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്തിലാണ് ഔത്സുക്യം പ്രദർശിപ്പിക്കുന്നത്? ഉത്തരം: പ്രവചനങ്ങളിൽ. ചോദ്യം ആറ്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരുടെ വാക്ക് വിലമതിക്കുകയും എന്ത് സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ചെയ്യും എന്നാണ് മുപ്പത്തിയൊൻപത് രണ്ടിൽ പറയുന്നത്? ഉത്തരം: വിശ്രുതരുടെ വാക്ക് വിലമതിക്കുകയും ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ചെയ്യും. ചോദ്യം ഏഴ്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരുടെ വാക്കാണ് വിലമതിക്കുന്നത്? ഉത്തരം: വിശ്രുതരുടെ വാക്ക്. ചോദ്യം എട്ട്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്താണ് സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നത്? ഉത്തരം: ഉപമകളുടെ പൊരുൾ. ചോദ്യം ഒൻപത്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്ത് തേടുകയും എന്ത് സ്വായത്തമാക്കുകയും ചെയ്യുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് മൂന്നിൽ പറയുന്നത്? ഉത്തരം: ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യുന്നു. ചോദ്യം പത്ത്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്താണ് തേടുന്നത്? ഉത്തരം: ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം. ചോദ്യം പതിനൊന്ന്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്തിനെയാണ് സ്വായത്തമാക്കുന്നത്? ഉത്തരം: ഉപമകളുടെ നിഗൂഢതകളെ.
ചോദ്യം പന്ത്രണ്ട്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരെ സേവിക്കുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് നാലിൽ പറയുന്നത്? ഉത്തരം: മഹാന്മാരെ സേവിക്കുന്നു. ചോദ്യം പതിമൂന്ന്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവന് ആരുടെ മുമ്പിലും പ്രവേശനമുണ്ട് എന്നാണ് മുപ്പത്തിയൊൻപത് നാലിൽ പറയുന്നത്? ഉത്തരം: ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട്. ചോദ്യം പതിനാല്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എവിടെ സഞ്ചരിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം: വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും. ചോദ്യം പതിനഞ്ച്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്താണ് വേർതിരിച്ചറിയുന്നത്? ഉത്തരം: മനുഷ്യരുടെ നന്മതിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു. ചോദ്യം പതിനാറ്. ആരെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവം എഴുന്നേൽക്കുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് അഞ്ചിൽ പറയുന്നത്? ഉത്തരം: സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ. ചോദ്യം പതിനേഴ്. ആരുടെ മുമ്പിലാണ് അവൻ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്? ഉത്തരം: അത്യുന്നതന്റെ മുമ്പിൽ. ചോദ്യം പതിനെട്ട്. എന്തിനായാണ് അവൻ യാചിക്കുന്നത്? ഉത്തരം: പാപമോചനത്തിനായി യാചിക്കുന്നു. ചോദ്യം പത്തൊൻപത്. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ എന്ത് അവനിൽ നിറയും എന്നാണ് മുപ്പത്തിയൊൻപത് ആറിൽ പറയുന്നത്? ഉത്തരം: ജ്ഞാനത്തിന്റെ ചൈതന്യം അവനിൽ നിറയും. ചോദ്യം ഇരുപത്. ആര് കനിഞ്ഞാലാണ് ജ്ഞാനത്തിന്റെ ചൈതന്യം അവനിൽ നിറയുന്നത്? ഉത്തരം: സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എങ്ങനെ കർത്താവിന് നന്ദി പറയും എന്നാണ് മുപ്പത്തിയൊൻപത് ആറിൽ പറയുന്നത്? ഉത്തരം: വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും. ചോദ്യം ഇരുപത്തിരണ്ട്. അവന്റെ ചിന്തയും അറിവും എവിടേക്ക് തിരിയും എന്നാണ് മുപ്പത്തിയൊൻപത് ഏഴിൽ പറയുന്നത്? ഉത്തരം: നേരായ മാർഗത്തിലേക്ക് തിരിയും. ചോദ്യം ഇരുപത്തിമൂന്ന്. നേരായ മാർഗത്തിലേക്ക് തിരിയും എന്ന് മുപ്പത്തിയൊൻപത് ഏഴിൽ പറയുന്നത് എന്ത്? ഉത്തരം: അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവന്റെ ചിന്തയും അറിവും. ചോദ്യം ഇരുപത്തിനാല്. എന്തിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്?
ഉത്തരം: അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും. ചോദ്യം ഇരുപത്തിയഞ്ച്. അവൻ എന്തിലൂടെ അറിവ് പ്രകടമാക്കുകയും എന്തിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും എന്നാണ് മുപ്പത്തിയൊൻപത് എട്ടിൽ പറയുന്നത്? ഉത്തരം: പ്രബോധനങ്ങളിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും. ചോദ്യം ഇരുപത്തിയാറ്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ പ്രബോധനങ്ങളിലൂടെ പ്രകടമാക്കുന്നത് എന്ത്? ഉത്തരം: അറിവ്. ചോദ്യം ഇരുപത്തിയേഴ്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ എന്തിലാണ് അഭിമാനം കൊള്ളുന്നത്? ഉത്തരം: കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. ആര് അവൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തും എന്നാണ് മുപ്പത്തിയൊൻപത് ഒൻപതിൽ പറയുന്നത്? ഉത്തരം: അനേകർ അവൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തും. ചോദ്യം ഇരുപത്തിയൊൻപത്. മുപ്പത്തിയൊൻപത് ഒൻപത് അനുസരിച്ച് എന്താണ് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല എന്ന് പറയുന്നത്? ഉത്തരം: അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ്റെ ജ്ഞാനം. ചോദ്യം മുപ്പത്. മുപ്പത്തിയൊൻപത് ഒൻപത് അനുസരിച്ച് എന്താണ് അപ്രത്യക്ഷമാവുകയില്ല എന്ന് പറയുന്നത്? ഉത്തരം: അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ്റെ സ്മരണ. ചോദ്യം മുപ്പത്തിയൊന്ന്. അവൻ്റെ നാമം ആരിലൂടെ ജീവിക്കും എന്നാണ് മുപ്പത്തിയൊൻപത് ഒൻപതിൽ പറയുന്നത്? ഉത്തരം: തലമുറകളിലൂടെ ജീവിക്കും. ചോദ്യം മുപ്പത്തിരണ്ട്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ്റെ വിജ്ഞാനം ആരാണ് പ്രഘോഷിക്കുന്നത്? ഉത്തരം: ജനതകൾ അവൻ്റെ വിജ്ഞാനം പ്രഘോഷിക്കും. ചോദ്യം മുപ്പത്തിമൂന്ന്. ആരാണ് അവൻ്റെ സ്തുതി ഉദ്ഘോഷിക്കുന്നത്? ഉത്തരം: സമൂഹം അവൻ്റെ സ്തുതി ഉദ്ഘോഷിക്കും. ചോദ്യം മുപ്പത്തിനാല്. ദീർഘകാലം ജീവിച്ചിരുന്നാൽ എന്ത് അവൻ അവശേഷിപ്പിക്കും എന്നാണ് മുപ്പത്തിയൊൻപത് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം: ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കും. ചോദ്യം മുപ്പത്തിയഞ്ച്. ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കും. അവൻ എന്ത് ചെയ്താലും അത് നിലനിൽക്കും എന്നാണ് മുപ്പത്തിയൊൻപത് പതിനൊന്നിൽ പറയുന്നത്. ഉത്തരം: അവൻ മരണമടഞ്ഞാലും അത് നിലനിൽക്കും.
ചോദ്യം മുപ്പത്തിയാറ്. പ്രഭാഷകൻ മുപ്പത്തിയൊമ്പതാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം: സ്രഷ്ടാവായ ദൈവത്തിന് സ്തുതി. ചോദ്യം മുപ്പത്തിയെട്ട്. എന്തിനെപ്പോലെ ഞാൻ പൂരിതനാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പൂർണ്ണചന്ദ്രനെപ്പോലെ. ചോദ്യം മുപ്പത്തിയൊൻപത്. വിശ്വസ്തന്മാരായ പുത്രന്മാരെ, എൻ്റെ വാക്കുകേട്ട് എന്തുപോലെ മൊട്ടിടുവിൻ എന്നാണ് മുപ്പത്തിയൊൻപത് പതിമൂന്ന് അനുസരിച്ച് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മൊട്ടിടുവിൻ എന്ന്. ചോദ്യം നാൽപ്പത്. എന്ത് സംബോധന ചെയ്തുകൊണ്ടാണ് എൻ്റെ വാക്കുകേട്ട് അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മൊട്ടിടുവിൻ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വിശ്വസ്തന്മാരായ പുത്രന്മാരെ എന്ന്. ചോദ്യം നാൽപ്പത്തിയൊന്ന്. എന്തുപോലെ സൗരഭ്യം പരത്തുകയും എന്തുപോലെ പൂവണിയുകയും ചെയ്യുവിൻ എന്നാണ് മുപ്പത്തിയൊൻപത് പതിനാലിൽ പറയുന്നത്? ഉത്തരം: കുന്തിരിക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിൻ. ചോദ്യം നാൽപ്പത്തിരണ്ട്. എന്ത് പരത്തുകയും എന്ത് ആലപിക്കുകയും ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: സുഗന്ധം പരത്തുകയും സ്തുതിഗീതം ആലപിക്കുകയും ചെയ്യുവിൻ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. എന്തു നിമിത്തം കർത്താവിനെ വാഴ്ത്തുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം. ചോദ്യം നാൽപ്പത്തിനാല്. എന്തിനോടെല്ലാം കൂടെ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ എന്നാണ് മുപ്പത്തിയൊൻപത് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം: സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ. ചോദ്യം നാൽപ്പത്തിയഞ്ച്. സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ എന്തൊക്കെ ചെയ്യുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ. ചോദ്യം നാൽപ്പത്തിയാറ്. നിങ്ങൾ ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാം ആരുടെ പ്രവൃത്തിയാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ് എന്ന്. ചോദ്യം നാൽപ്പത്തിയേഴ്. കർത്താവിൻ്റെ പ്രവൃത്തിയെല്ലാം എന്താണ് എന്നാണ് മുപ്പത്തിയൊൻപത് പതിനാറിൽ പറയുന്നത്? ഉത്തരം: അവയെല്ലാം അത്യുത്തമമാണ്. ചോദ്യം നാൽപ്പത്തിയെട്ട്. എന്താണ് കർത്താവിൻ്റെ നാമത്തിൽ നിർവഹിക്കപ്പെടും എന്ന് മുപ്പത്തിയൊൻപത് പതിനാറിൽ പറയുന്നത്?
ഉത്തരം: അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ചോദ്യം നാൽപ്പത്തിയൊൻപത്. എന്തൊക്കെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല എന്നാണ് മുപ്പത്തിയൊൻപത് പതിനേഴിൽ പറയുന്നത്? ഉത്തരം: ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. ചോദ്യം അൻപത്. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. എപ്പോൾ എല്ലാം വെളിവാകും എന്നാണ് പറയുന്നത്? ഉത്തരം: യഥാകാലം എല്ലാം വെളിവാകും. ചോദ്യം അൻപത്തിയൊന്ന്. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് മുപ്പത്തിയൊൻപത് പതിനേഴിൽ പറയുന്നത്? ഉത്തരം: അവിടുന്ന് അരുളി ചെയ്തപ്പോൾ ജലം കുന്നുകൂടി. ചോദ്യം അൻപത്തിരണ്ട്. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ എന്തുണ്ടായി എന്നാണ് മുപ്പത്തിയൊൻപത് പതിനേഴിൽ പറയുന്നത്? ഉത്തരം: അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ജലാശയങ്ങൾ ഉണ്ടായി. ചോദ്യം അൻപത്തിമൂന്ന്. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ എന്ത് നിറവേറുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് പതിനെട്ടിൽ പറയുന്നത്? ഉത്തരം: അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു. ചോദ്യം അൻപത്തിനാല്. എന്തിനെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല എന്നാണ് മുപ്പത്തിയൊൻപത് പതിനെട്ടിൽ പറയുന്നത്? ഉത്തരം: അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. ചോദ്യം അൻപത്തിയഞ്ച്. എന്ത് അവിടുന്ന് കാണുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് പത്തൊൻപതിൽ പറയുന്നത്? ഉത്തരം: മർത്യൻ്റെ പ്രവൃത്തികൾ. ചോദ്യം അൻപത്തിയാറ്. മർത്യൻ്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു, എവിടെ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഉത്തരം: അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. ചോദ്യം അൻപത്തിയേഴ്. എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് അവിടുന്ന് മർത്യൻ്റെ പ്രവൃത്തികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഉത്തരം: അനാദി മുതൽ അനന്തത വരെ. ചോദ്യം അൻപത്തിയെട്ട്. അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടുത്തേക്ക് ഒന്നും എന്തല്ല എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപതിൽ പറയുന്നത്? ഉത്തരം: അവിടുത്തേക്ക് ഒന്നും വിസ്മയകരമല്ല. ചോദ്യം അൻപത്തിയൊൻപത്. എന്തൊക്കെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? ഉത്തരം: ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. ചോദ്യം അറുപത്. ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനാണ് എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിയൊന്നിൽ പറയുന്നത്?
ഉത്തരം: ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിത ഉപയോഗത്തിനാണ്. ചോദ്യം അറുപത്തിയൊന്ന്. അവിടുത്തെ അനുഗ്രഹം എന്ത് എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം: നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. ചോദ്യം അറുപത്തിരണ്ട്. അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ എന്തിനെയാണ് ആവരണം ചെയ്യുന്നത്? ഉത്തരം: വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. ചോദ്യം അറുപത്തിമൂന്ന്. അവിടുത്തെ അനുഗ്രഹം എന്തുപോലെയാണ് വരണ്ട ഭൂമിയെ കുതിർക്കുന്നത്? ഉത്തരം: വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു. ചോദ്യം അറുപത്തിനാല്. അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നതുപോലെ ആര് അവിടുത്തെ കോപത്തിന് ഇരയാകും എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം: ജനതകൾ അവിടുത്തെ കോപത്തിന് ഇരയാകും. ചോദ്യം അറുപത്തിയഞ്ച്. എന്തുപോലെയാണ് ജനതകൾ അവിടുത്തെ കോപത്തിന് ഇരയാകുന്നത്? ഉത്തരം: ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നതുപോലെ. ചോദ്യം അറുപത്തിയാറ്. വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം എന്താണ് എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിനാലിൽ പറയുന്നത്? ഉത്തരം: വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഋജുവാണ്. ചോദ്യം അറുപത്തിയേഴ്. വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഋജുവാണ്. ദുഷ്ടർക്ക് എന്ത് നിറഞ്ഞതും എന്നാണ് പറയുന്നത്? ഉത്തരം: ദുഷ്ടർക്ക് പ്രതിബന്ധങ്ങൾ നിറഞ്ഞതും. ചോദ്യം അറുപത്തിയെട്ട്. തിന്മ ദുഷ്ടർക്കെന്ന പോലെ നന്മ ആർക്കുവേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്? ഉത്തരം: ശിഷ്ടർക്കു വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ചോദ്യം അറുപത്തിയൊൻപത്. എന്തുപോലെയാണ് നന്മ ശിഷ്ടർക്കു വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടത്? ഉത്തരം: തിന്മ ദുഷ്ടർക്കെന്ന പോലെ. ചോദ്യം എഴുപത്. മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമികാവശ്യങ്ങൾ ഏതെല്ലാം എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിയാറിൽ പറയുന്നത്? ഉത്തരം: മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമികാവശ്യങ്ങൾ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം ഇവയാണ്. ചോദ്യം എഴുപത്തിയൊന്ന്. മനുഷ്യൻ്റെ ജീവിതത്തിലെ എത്ര പ്രാഥമിക ആവശ്യങ്ങളെക്കുറിച്ചാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിയാറിൽ പറയുന്നത്? ഉത്തരം: പത്ത്.
ചോദ്യം എഴുപത്തിരണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമികാവശ്യങ്ങളായ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം ഇവയെല്ലാം ആർക്കാണ് നന്മയായി പരിണമിക്കുന്നത്? ഉത്തരം ദൈവഭക്തർക്ക്. ചോദ്യം എഴുപത്തിമൂന്ന്. മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമികാവശ്യങ്ങളായ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം ഇവയെല്ലാം ആർക്കാണ് തിന്മയായി പരിണമിക്കുന്നത്? ഉത്തരം ദുഷ്ടർക്ക്. ചോദ്യം എഴുപത്തിനാല്. എന്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ ഉണ്ട് എന്നാണ് മുപ്പത്തിയൊൻപത് ഇരുപത്തിയെട്ടിൽ പറയുന്നത്? ഉത്തരം പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ. ചോദ്യം എഴുപത്തിയഞ്ച്. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ എങ്ങനെയാണ് ആഞ്ഞടിക്കുന്നത്? ഉത്തരം കോപാവേശത്താൽ അവ ആഞ്ഞടിക്കുന്നു. ചോദ്യം എഴുപത്തിയാറ്. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ സംഹാരമുഹൂർത്തത്തിൽ ചെയ്യുന്നത് എന്ത്? ഉത്തരം ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിൻ്റെ കോപം ശമിപ്പിക്കും. ചോദ്യം എഴുപത്തിയേഴ്. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ എപ്പോഴാണ് ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിൻ്റെ കോപം ശമിപ്പിക്കുന്നത്? ഉത്തരം സംഹാരമുഹൂർത്തത്തിൽ. ചോദ്യം എഴുപത്തിയെട്ട്. പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ എന്ന് മുപ്പത്തിയൊൻപത് ഇരുപത്തിയൊൻപതിൽ പറയുന്ന കാര്യങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം നാല് കാര്യങ്ങൾ. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും. ചോദ്യം എഴുപത്തിയൊൻപത്. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ എന്നാണ് പറയുന്നത്? ഉത്തരം പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ. ചോദ്യം എൺപത്. മുപ്പത്തിയൊൻപത് മുപ്പത് അനുസരിച്ച് പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവ എന്തെല്ലാം? ഉത്തരം ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാളും. ചോദ്യം എൺപത്തിയൊന്ന്. ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാളും എന്തിൽ ആഹ്ലാദം കൊള്ളുകയും എന്തിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു എന്നാണ് മുപ്പത്തിയൊൻപത് മുപ്പത്തിയൊന്നിൽ പറയുന്നത്?
ഉത്തരം: അവിടുത്തെ കൽപ്പനയിൽ അവ ആഹ്ലാദം കൊള്ളുകയും കർത്തവ്യനിർവഹണത്തിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു. ചോദ്യം എൺപത്തിരണ്ട്. എന്തിലാണ് അവ ആഹ്ലാദം കൊള്ളുന്നത്? ഉത്തരം: അവിടുത്തെ കൽപ്പനയിൽ. ചോദ്യം എൺപത്തിമൂന്ന്. എന്തിനു വേണ്ടിയാണ് അവ ഒരുങ്ങിയിരിക്കുന്നത്? ഉത്തരം: കർത്തവ്യനിർവഹണത്തിനു വേണ്ടി. ചോദ്യം എൺപത്തിനാല്. എപ്പോൾ അവ അവിടുത്തെ വാക്ക് ലംഘിക്കുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: സമയം വരുമ്പോൾ അവ അവിടുത്തെ വാക്ക് ലംഘിക്കുകയില്ല. ചോദ്യം എൺപത്തിയഞ്ച്. കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്താണ് എന്നാണ് മുപ്പത്തിയൊൻപത് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്. ചോദ്യം എൺപത്തിയാറ്. കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്. എപ്പോഴാണ് അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നത്? ഉത്തരം: യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ചോദ്യം എൺപത്തിയേഴ്. എന്ത് പറയാനാവില്ല എന്നാണ് മുപ്പത്തിയൊൻപത് മുപ്പത്തിനാലിൽ പറയുന്നത്? ഉത്തരം: ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. ചോദ്യം എൺപത്തിയെട്ട്. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. ഓരോന്നും എപ്പോൾ നന്മയായി തെളിയും എന്നാണ് പറയുന്നത്? ഉത്തരം: ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. ചോദ്യം എൺപത്തിയൊൻപത്. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. അതിനാൽ എന്ത് ചെയ്യുവിൻ എന്നാണ് മുപ്പത്തിയൊൻപത് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്? ഉത്തരം: പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ. ചോദ്യം തൊണ്ണൂറ്. പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് ആരുടെ നാമം വാഴ്ത്തുവിൻ എന്നാണ് മുപ്പത്തിയൊൻപത് മുപ്പത്തിയഞ്ചിൽ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ.